ഹായ്, ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്റർ പറയാൻ വേണ്ടിയിട്ടാട്ടോ വീഡിയോ ചെയ്യണേ. വേറെ ഒന്നല്ല, മിൽമ പാലിന്റെ വില കൂട്ടുകയാണ് പോലും. ഞെട്ടിയോ? ആരെങ്കിലും അറിഞ്ഞിരുന്നോ ഈ വാർത്ത? അപ്പോൾ പാലിന്റെ വില കൂട്ടുക എന്ന് പറയുമ്പോൾ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും വില കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പാലിന്റെ വില കൂട്ടിയാൽ എന്താ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഓ, ഇനി പാലിനും കൂടെ വില കൂടാനുള്ളൂ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. എന്ത് വിചാരിച്ചാലും പാലിന്റെ വില കൂട്ടണ്ട. ഇത് പറയുമ്പോൾ ക്ഷീരകർഷകരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ എന്നോട് ദേഷ്യം തോന്നാം. പക്ഷേ നമ്മളും അതേപോലെ നിങ്ങളെപ്പോലെ ഒരു ക്ഷീരകർഷകർ തന്നെയാണ്. പാല് വിറ്റിട്ടാണ് നമ്മൾ ഉപജീവനം കഴിയണത്. പിന്നെ എന്തുകൊണ്ട് പാൽ വില കൂട്ടണ്ട എന്നൊരഭിപ്രായം ഞാൻ പറയുന്നു എന്ന് വിചാരിച്ചാൽ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, പാലിന്റെ വില കൂട്ടി പിറ്റേ ദിവസം കാലിത്തീറ്റ കമ്പനിക്കാരെന്ത് ചെയ്യും? കാലിത്തീറ്റേന്റെ വിലയും കൂട്ടും. പാലിന് വില കൂടി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചായക്കടക്കാർ ചായക്ക് വില കൂട്ടും. ചായക്ക് വില കൂടി കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ച് കടികൾക്കും വില കൂടും. പിന്നെ ബിസ്ക്കറ്റ്, പാൽപേട, നെയ്യ്, തൈര്, മോര്, മറ്റു പാലുപയോഗിച്ചുണ്ടാക്കുന്ന മറ്റു പലഹാരങ്ങൾ, സർവത്ര സാധനങ്ങൾക്കും പാലിന് വില കൂടിക്കഴിഞ്ഞാൽ വില കൂടും. എന്നാൽ ഈ പാലിന് വില കൂട്ടിയത് കൊണ്ട് ക്ഷീരകർഷകർക്ക് എന്തെങ്കിലും മെച്ചമുണ്ടോ? അതൊട്ടും ഇല്ലാതാനും. അതിന്റെ മെച്ചം മുഴുവൻ ആർക്കാ? സംഘങ്ങൾക്ക്, ക്ഷീര കർഷക സംഘങ്ങൾക്കാണ്. പാലിന് 10 രൂപ വില കൂട്ടിക്കഴിഞ്ഞാൽ ക്ഷീരകർഷകർക്ക് 3-4 രൂപ കൂട്ടി തരും. അതിന് ഇങ്ങേപ്പുറത്ത് ഒരു ചാക്ക് കാലിത്തീറ്റമിൽ 300-400 രൂപ കമ്പനിക്കാരും കൂട്ടും. ഈ 3-4 രൂപ പാലിന് അധിക വില കിട്ടിയതുകൊണ്ട് കർഷകന്റെ പ്രശ്നം തീരുമോ? അതുമില്ല. സാധാരണക്കാരുടെ പ്രശ്നം തീരുമോ? അതുമില്ല. എല്ലാത്തിനും ഞാൻ പറഞ്ഞല്ലോ, ബിസ്ക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ പാല് വേണം, നെയ്യ് ഉണ്ടാക്കണമെങ്കിലും പാല് വേണം, കടകളിൽ ചായ കൊടുക്കണമെങ്കിലും പാല് വേണം. A to Z കാര്യങ്ങൾക്ക് പാല് വേണം. പാലിന് വില കൂടിയാൽ പാൽ അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും വില കൂടും. നമ്മൾ പുറത്തുനിന്നൊരു ബിസ്ക്കറ്റ് മേടിക്കണമെങ്കിലും കൂടിയ വിലയ്ക്ക് നമ്മൾ മേടിക്കേണ്ടി വരും. ഈ കാലിത്തീറ്റയ്ക്ക് വില ഇങ്ങനെ കുത്തനെ ഉയർത്തുന്നത് കൊണ്ട് തന്നെ ക്ഷീരകർഷകർക്ക് ഇത് ഒരിക്കലും ഒരു എന്താ പറയുക, പാലിന്റെ വില കൂട്ടി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒരു മെച്ചവും എവിടെയും കിട്ടാനില്ല. പിന്നെ എന്തിനാ പാലിന്റെ വില കൂട്ടണേ? പറ്റുമെങ്കിൽ നിങ്ങൾ കുറച്ച് കുറയ്ക്കാൻ നോക്കും. പാലിന്റെ വില കൂട്ടുന്ന സമയത്ത് കർഷകർക്ക് പ്രയോജനം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഈ പാലിന്റെ വില കൂട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ റുപ്യ ഒന്നിച്ച് കൂട്ടാൻ നോക്കുക. അത് കൂട്ടിയാൽ മാത്രമല്ല, കൂട്ടുക മാത്രമല്ല, ഇത് കർഷകർക്ക് ഈ പൈസ കിട്ടുന്നുണ്ട് എന്നുള്ളതും കൂടെ ഉറപ്പുവരുത്താൻ നോക്കുക. പിന്നെ കാലിത്തീറ്റന്റെ വില നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വിപണിയിൽ ഇടപെടുക. ഇങ്ങനെ ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ മാത്രമേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. നമ്മളൊക്കെ ഇതിന്റെ A to Z ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ പോലെ മുന്നോട്ട് കൊണ്ടുപോകാനും നിവർത്തിയില്ല, പാതി വഴിക്ക് വെച്ച് ഇട്ടിട്ട് പോകാനും നിവർത്തിയില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ ആരെ സഹായിക്കാനാണ് ഈ പാലിന്റെ വില കൂട്ടുന്നത്? കർഷകരോട് ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. കാലിത്തീറ്റയ്ക്ക് വില കുറയ്ക്കുക, അതല്ലെങ്കിൽ കാലിത്തീറ്റയ്ക്ക് സബ്സിഡി കൊടുക്കുക. ഒരു 50% കാലിത്തീറ്റേന്റെ കാര്യത്തിൽ സബ്സിഡി സർക്കാരോ മിൽമയോ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഏകദേശം ഒരു 5-8 പേര് ഈ 1-2 വർഷത്തിനുള്ളിൽ പശു വളർത്തലൊക്കെ നിർത്തി പാലിന്റെ പരിപാടിയൊക്കെ മതിയാക്കി അവർ വേറെ പണിക്ക് പോകാൻ തുടങ്ങി. മിക്കവാറും നമ്മളെ പോലുള്ള കർഷകരുടെ അവസ്ഥയും ഈ കൊല്ലത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും. ഇപ്പോഴേ മിൽമ കരച്ചിലാണ്. 4-5 ലക്ഷം ലിറ്റർ പാല് ഡെയിലി കർണാടക, അതേപോലെ അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ ഇറക്കുമതി ചെയ്തിട്ടാണ് കേരളത്തിന്റെ പാലിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. ഡെയിലി 5 ലക്ഷം ലിറ്ററാണ്. ഈ കണക്കിന് പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ 17 ലക്ഷം ലിറ്ററും പുറത്തുനിന്ന് ഇറക്കേണ്ടി തന്നെ വരും. നല്ല പാല് കേരളത്തിലെ കുട്ടികൾക്ക് വെറും ഒരു സ്വപ്നം മാത്രമായിട്ട് മാറും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത് സമയമാകുമ്പോൾ പറയേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞോളാം. ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇത് വെറൊരു ക്ഷീരകർഷകരുടെ പ്രശ്നമാണ് എന്ന് ചിന്തിക്കുന്നവർ സ്കിപ്പ് ചെയ്ത് പോയിക്കൊള്ളുക. ഈ പാലിന്റെ വില എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാല് കിട്ടാതാവുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിലെ ഓരോരുത്തരുടെയും പ്രശ്നമാണ് എന്ന് തോന്നുന്നവർ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.